بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين, والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. സിയാറത്തുൽ ഖുബൂറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളായി ഇനി പറയുന്നത്. വൽ മുസ്തഹബ്ബു ഫി സിയാറത്തുൽ ഖുബൂരി, ഖബറുകൾ സിയാറത്ത് ചെയ്യുന്നതിൽ മുസ്തഹബായ രീതി അൻ യഖിഫ, സായിർ നിൽക്കലാണ്, മുസ്തദ്ബിറൽ ഖിബ്ലത്തി, ഖിബ്ലയ്ക്ക് പിരി പിന്തിരിഞ്ഞിട്ട്, മുസ്തഖ്ബിലൻ ബിവജിഹിൽ മയ്യിത്ത, തൻ്റെ മുഖം കൊണ്ട് മയ്യത്തിലേക്ക് തിരിഞ്ഞിട്ട്. മയ്യത്തിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ സ്വാഭാവികമായും കിബിലയ്ക്ക് പിന്തിരിഞ്ഞായിരിക്കും. അങ്ങനെ നിൽക്കലാണ് മുസ്തഹബ്. വ അൻ യുസല്ലിമ, അയാൾ സലാം പറയൽ. വലാ യംസഹുൽ ഖബറ, സലാം പറയലും മുസ്തഹബാണ്. വലാ യംസഹുൽ ഖബറ, ഖബറിനെ അവൻ സ്പർശിക്കരുത്, തൊടരുത്, തടവരുത്. വലാ യംസഹു, ഖബറിനെ അവൻ തടവരുത്. വലാ യമുസ്സുഹു, ഖബറിനെ അവൻ സ്പർശിക്കുകയും ചെയ്യരുത്, തൊടുകയും ചെയ്യരുത്. വലാ യുഖബ്ബിലുഹു, ഖബറിനെ അവൻ ചുംബിക്കുകയും ചെയ്യരുത്. ഖബറിനെ തടവുക, ഖബർ തൊടുക, ഖബറിനെ സ്പർശിക്കുക, ഖബർ ചുംബിക്കുക, ഇതെല്ലാം ഫൈന്നദാലിക മിൻ ആദത്തിൻ നസാറ, ഇതെല്ലാം നസാറാക്കളുടെ ആദത്തിൽപ്പെട്ടതാണ്. ചില ആൾക്കാർ വലിയ കൂലിയാന്നൊക്കെ വിചാരിച്ചതൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ചില സൂഫിയാക്കളൊക്കെ ചെയ്യാറുണ്ട്. അത് വേണ്ട എന്നാണ് സൂഫികളുടെ തന്നെ നേതാവായി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. അതൊന്നും വേണ്ട. ഖാല നാഫിഉൻ, ഇമാം നാഫിഉ പറയാണ്, കാന ഇബ്നു ഉമറ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുയുടെ പതിവായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നതാണ് ഇമാം നാഫിഉ, റഅയ്തുഹു, ഞാൻ ഇബ്നു ഉമറിനെ കണ്ടിട്ടുണ്ട്, മിഅത്ത മറ, നൂറ് ഔ അക്സർ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം. എന്താണ്? യജീഉ ഇലൽ ഖബറി, അദ്ദേഹം ഖബറിനടുക്കിലേക്ക് ചെല്ലും. ഫയഖൂലു, എന്നിട്ട് അദ്ദേഹം പറയും, അസ്സലാമു, ഖബറിനോട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിലേക്ക്, അസ്സലാമു അലൻ നബി, അസ്സലാമു അലാ അബീ ബക്കർ, അസ്സലാമു അലാ അബി, ഉമർ ഫാറൂഖിന്റെ മകനാണല്ലോ, അസ്സലാമു അലാ അബി, ഇങ്ങനെ സലാം പറയും. വയൻസരിഫ്, അദ്ദേഹം തിരിഞ്ഞു പോകും. തൊടാനും തടകാനും മുത്താനും ഒന്നും നിൽക്കൂല. ആ ഇന്ന ഇന്ന മഹാന്മാരൊക്കെ വലിയ പുള്ളികളല്ലേ, അവർ ചുംബിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. ഇത് ഇമാം ഗസാലി പറഞ്ഞതാണ്. വഅൻ അബി ഉമാമത്ത് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ റഅയ്തു അനസ് ബിൻ മാലിക്കിൻ, അനസ് ബിൻ മാലിക്കിനെ ഞാൻ കണ്ടു റളിയല്ലാഹു അൻഹു, അത്താ ഖബറൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ പരിശുദ്ധമായ ഖബറിന്റെ അടുക്കൽ അദ്ദേഹം ചെന്നു. ഫവഖഫ, അദ്ദേഹം അവിടെ നിന്നു. വറഫഅ, രണ്ട് കൈ അദ്ദേഹം ഉയർത്തി. ഹത്താ ലനന്തു അന്നഹു ഇഫ്തതഹ സ്വലാത്ത, ഞാൻ വിചാരിച്ചു പോയി അദ്ദേഹം നിസ്കാരം തുടങ്ങാൻ പോവാണെന്ന് വിചാരിച്ചു പോയി. ഫസല്ലമ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതബോടെ മര്യാദയോടുകൂടി പരിപൂർണമായ അച്ചടക്കത്തോടുകൂടി കൈ ഉയർത്തിപ്പിടിച്ച് നബി തങ്ങൾക്ക് സലാം പറഞ്ഞു. സുമ്മൻസറഫ, എന്നിട്ട് അദ്ദേഹം പിരിഞ്ഞുപോയി. വക്കാലത്ത് ആയിഷത്ത് റളിയല്ലാഹു അൻഹ അന്നഹ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാമിൻ റജുലിൻ, ഒരു മനുഷ്യനുമില്ല, യസൂറു ഖബർ അഖി, അയാൾ തന്റെ സഹോദരന്റെ സ്നേഹിതന്റെ ഖബർ സന്ദർശിക്കും, വയജ്ലിസു അൻതഹു, അവിടെ ഇരിക്കുകയും ചെയ്യും, ഇല്ലസ്തഅനസ ബിഹി, അങ്ങനെയുള്ള ഒരാളുമില്ല, ഇല്ലസ്തഅനസ ബിഹി, ആ ഖബറാളി ഇയാളെ കൊണ്ട് നേരം പോക്കാക്കിയിട്ടല്ലാതെ ഖബറാളിക്ക് ഇയാളെ കൊണ്ട് സന്തോഷം ഉണ്ടാവും. വറദ്ദ അലൈഹി, ഖബറാളി ഇയാൾക്ക് സലാം മടക്കും, ഹത്താ യഖും, എഴുന്നേറ്റ് പോകുന്നവരെയും ഖബറിലുള്ള ആൾ ഇയാളുമായി സല്ലപിച്ചുകൊണ്ടേയിരിക്കും എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയതായിട്ട് ആയിഷ ബീവി പറയുക. വഖാല സുലൈമാൻ ബിൻ സുഹൈമിൻ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൻ നൗമി. സുലൈമാൻ ബിൻ സുഹൈം പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കിൽ കണ്ടു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, സ്വപ്നത്തിലാണ്, ഹാഉലാഇല്ലദീന യഅതൂനക, അങ്ങയുടെ അടുക്കൽ വരുന്ന ഈ ആൾക്കാർ, വയുസല്ലിമൂന അലൈക, അങ്ങേക്ക് അവർ സലാം പറയുന്നു, ആ തഫ് ആ തഫ്ഖഹു സലാമഹു, അവരുടെ സലാമിനെ അങ്ങ് മനസ്സിലാക്കുന്നുണ്ടോ, അങ്ങേക്ക് കേൾക്കാമോ, മനസ്സിലാവുന്നുണ്ടോ? ഖാല, അവിടുന്ന് അരുളി, നഅം വറുദ്ദു അലൈഹി, ഞാൻ അവർക്ക് മറുപടിയും നൽകുന്നുണ്ട്. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇദാ മറ റജുലു ബിഖബരി റജുലി യഅരിഫു, ഒരാള് അയാൾക്ക് പരിചയമുള്ള ഒരു മനുഷ്യന്റെ ഖബറിനടുക്കലൂടെ കടന്നുപോയി, ഫസല്ലമ അലൈഹി, അയാൾക്ക് സലാം പറഞ്ഞു, എന്നാൽ റദ്ദ അലൈഹി, അയാള് ഇയാൾക്ക് അസ്സലാമ സലാം മടക്കുന്നതാണ്, വഅറഫഹു, അദ്ദേഹത്തിനെ തിരിച്ചറിയുകയും ചെയ്യും ഈ സലാം പറഞ്ഞ ആള്. വൈദാ മറ ബിഖബറിൻ ലാ യഅരിഫുഹു, ആ അറിയാത്ത ഒരാള് ഒരു ഖബർ, ആ ഖബറിനെ പറ്റി ഇയാൾക്ക് അറിഞ്ഞുകൂടാ, അങ്ങനത്തെ ഒരു ഖബറിനടുക്കലൂടെ ഇയാൾ കടന്നു പോകുന്നതെങ്കിൽ വസല്ലമ അലൈഹി, അയാൾക്ക് ആ ഖബറാളിക്ക് സലാം പറയുകയും ചെയ്താൽ റദ്ദ അലൈഹി, സലാം മടക്കും, അസ്സലാം, ആ അയാൾക്ക് പരിചയമില്ലല്ലോ, സലാം മടക്കും. വഖാല റജുലുൻ മിൻ ആലി ആസിമിനുൽ ജഹദരി, ആസിമിനുൽ ജഹദരിയുടെ കുടുംബക്കാരിൽപ്പെട്ട ഒരാള് പറയുകയാണ്, റഅയ്തു ആസിമൻ ഫി മനാമി ബഅദ മൗതിഹി ബി സനത്തൈനി, മഹാനായ ആസിമുൽ ജഹദരി മരണപ്പെട്ട് രണ്ട് വർഷത്തിന് ശേഷം സ്വപ്നത്തിൽ ഞാൻ അദ്ദേഹത്തിനെ കണ്ടു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, അലൈസ കത് മിത്ത അല്ലെങ്കിൽ കത് മുത്ത, താങ്കൾ മരിച്ചില്ലേ? ഖാല ബല, മരിച്ചു. ഫഖുൽതു ഐന അന്ത, താങ്കൾ എവിടെയാണ്? ഖാല അന വല്ലാഹി ഫി റൗദത്തിൻ മിൻ റിയാദിൽ ജന്ന, ഞാൻ സ്വർഗീയ ആരാമങ്ങളിൽപ്പെട്ട ഒരു ആരാമത്തിലാണ്, അള്ളാഹുവിനെ തന്നെ സത്യം. അന ഞാനും നഫറും മിൻ അസ്ഹാബി, എൻ്റെ കൂട്ടുകാരിൽപ്പെട്ട ഒരു സംഘവും, യജ്തമിഉ കുല്ല ലൈലത്തുൽ ജുമുഅത്തി വസബീഹത്തിഹ, എല്ലാ ഓരോ ജുമുഅയുടെ രാത്രിയിലും അതിന്റെ പ്രഭാതത്തിലും ഞങ്ങൾ ഒരുമിച്ച് കൂടും. ഇലാ അബീബക്കർ ബിൻ അബ്ദുല്ലാഹിൽ മുസ്നി, Abu Bakr bin Sheikh Abu Bakr bin അബ്ദുല്ലാഹിൽ മുസ്നി അടുക്കൽ ഒരുമിച്ച് കൂടും. ഫനതലാഖ അഖ്ബാറക്കും, നിങ്ങളുടെ ഖബറുകളെല്ലാം ഞങ്ങൾ പരസ്പരം കൈമാറും. ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നവരുടെ വർത്തമാനങ്ങളൊക്കെ ഞങ്ങൾ പരസ്പരം കൈമാറും. ഖുൽതു, ഞാൻ ചോദിച്ചു, അജിസാമുക്കും അം അർവാഹുക്കും, നിങ്ങളുടെ ജിസ്മുകളാണോ ഒരുമിച്ച് കൂടുന്നത്, അതല്ല റൂഹുകളാണോ? ഖാല ഹൈഹാത്ത്, വിദൂരം തന്നെ. ശരീരം എങ്ങനെ വരാനാ? ബലിയത്തിൽ അജിസം, ജിസ്മുകളൊക്കെ തുരുമ്പിപ്പോയി. വൈന്നമാ തതലാഖൽ അർവാഹു, റൂഹുകളാണ് പരസ്പരം പിന്നെ ഒരുമിച്ച് കൂടുന്നത്. ഖാല, അദ്ദേഹം പറയാണ്, ഖുൽതു, ഞാൻ ചോദിച്ചു, ഫഹൽ തഅലമൂന ബിസിയാറത്തിനാ ഇയ്യാക്കും, ഞങ്ങൾ നിങ്ങളെ സിയാറത്ത് ചെയ്യാൻ വന്നാൽ നിങ്ങളത് അറിയുമോ? ഖാല നഅം നഅലമു ബിഹാ, ഞങ്ങൾ ആ സിയാറത്തിനെ അറിയും. അശിയ്യത ജുമുഅത്തി വ യൗമൽ ജുമുഅത്തി, ജുമാ ദിവസത്തിന്റെ രാത്രിയിലും അതിന്റെ പകലിലും, വൈകുന്നേരത്തും അതിന്റെ പകലിലും, കുല്ലു പകൽ മുഴുവനും, ജുമാ ദിവസത്തെ രാത്രി, ജുമയ്ക്ക് മുമ്പുള്ള ആ രാത്രി, ആ വൈകുന്നേരവും ജുമായുടെ പകൽ മുഴുവനും, വ യൗമ സബ്തി, ശനിയാഴ്ച ദിവസം ഇലാ തുലൂ ശംസി, സൂര്യൻ ഉദിക്കുന്നവരെ, ഇത്രയും സമയം ഞങ്ങൾ അറിയും സിയാറത്ത് ചെയ്യുന്നവരെ. അപ്പൊ ആ സമയത്താണ് ഏറ്റവും നല്ലത് സിയാറത്ത് ചെയ്യാൻ. വ്യാഴാഴ്ച വൈകുന്നേരം അസ്തമിക്കുന്ന ആ സമയം മുതൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ച രാവിലെ വരെയുള്ള സമയമാണ് സിയാറത്തിന് ഏറ്റവും നല്ലത്. സായിറുകൾ സിയാറത്തിന് പോകുമ്പോൾ ഖബറാളികൾ അവരെ അറിയാൻ, ദുആ ചെയ്യാൻ, സലാം അടക്കാനൊക്കെ അതാണ് വഴി. ഞാൻ ചോദിച്ചപ്പോ കൈഫതാക്ക, അതെന്താ അങ്ങനെ ദൂനൽ അയ്യാമി കുല്ലിഹ, മുഴുവൻ ദിവസങ്ങളിലും അതില്ല, ഈ ദിവസങ്ങൾ മാത്രം നിങ്ങൾ അറിയുന്നത്? ഖാല, അദ്ദേഹം പറഞ്ഞു, ലി ഫദ്ലി യൗമിൽ ജുമാഅത്തി വ ഇളമിഹി, ജുമാ ദിവസത്തിന്റെ ഫദ്ലി അതിന്റെ മഹത്വത്തിന്റെ പേരിലാണ്. അങ്ങോട്ട് അപ്പുറയും ഇപ്പുറയുമുള്ള രണ്ട് രാത്രികളും അള്ളാഹു താല അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു. വക്കാന മുഹമ്മദ് ബിൻ വാസിഇൻ, മുഹമ്മദ് ബിൻ വാസി റഹിമഹുല്ലാ ആയിരുന്നു യസൂറു യൗമൽ ജുമാഅത്തി, ജുമാ ദിവസം അദ്ദേഹം സിയാറത്ത് ചെയ്യും. ഫഖീല ലഹു, അപ്പോൾ അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, ജുമാ ദിവസം അദ്ദേഹം സിയാറത്ത് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, ലൗ അഖർത ഇലാ യൗമിൽ ഇസ്നൈനി, തിങ്കളാഴ്ച വരെ പിന്തിച്ചിങ്ങ് ഇത്ര നന്നായിരുന്നു. തിങ്കളാഴ്ചക്ക് ചില പ്രത്യേകത ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. കാല, അദ്ദേഹം മുഹമ്മദ് ബിൻ വാസി റഹ്മത്തുള്ളാഹി പറഞ്ഞു, ബലഗനി, എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്, അന്നൽ മൗത്ത, മരണപ്പെട്ടവർ, യഅലമൂന ബിസുവാരിഹിം, അവരുടെ സാഹിറുകളെ തിരിച്ചറിയും, യൗമൽ ജുമാഅത്തി, ജുമാ ദിവസം, വയൗമൻ ഖബ്ലു, അതിന് മുമ്പുള്ള ഒരു ദിവസവും, വയൗമൻ ബഅദ, അതിന് ശേഷമുള്ള ഒരു ദിവസവും തിരിച്ചറിയും. അതുകൊണ്ടാണ് ആ സമയത്ത് സിയാറത്തിന് ഞാൻ പോകുന്നത്.
കാരണം ലഹാക്ക്, ഇമാം ലഹാക്ക് പറയുകയാണ്, മൻസാറ ഖബറൻ ഖബല തുലൂഇ ശംസി, സൂര്യോദയത്തിന് മുമ്പ് ഒരാൾ ഖബർ സിയാറത്ത് ചെയ്താൽ യോമ ശനിയാഴ്ച ദിവസം സൂര്യോദയത്തിന് മുമ്പ് അലിമൽ മയ്യത്തു ബി സിയാറത്തി, അയാളുടെ സിയാറത്തിന്റെ മയ്യത്ത് അറിയും. ഇല്ല ചോദിക്കപ്പെട്ടു, കൈഫതാക്ക, അതെങ്ങനെയാണ്? ഖാല ലഹാക്ക് പറഞ്ഞു, ലിമക്കാനി യോമിൽ ജുമാ, ജുമാ ദിവസത്തിന്റെ മഹത്വം, അതിന്റെ സ്ഥാനം, അതിന്റെ പേരിലാണ് ശനിയാഴ്ചയുടെ ആ രാത്രിയും കൂടെ അള്ളാഹു തആല അതിനുവേണ്ടി വെച്ചിരിക്കുന്നത്. വഖാല ബിശ്റുബിനു മൻസൂരിൻ, ബിശ്റുബിനു മൻസൂർ എന്ന് പറയുന്ന മഹാൻ പറയാണ്, ലമ്മാ കാന സമനു താഊനി, ഈ പ്ലേഗ് രോഗം പടർന്നു പിടിച്ച ഒരു സമയം, കാന റജുലിൻ, ഒരാള് യഖ്തലിഫു ഇലൽ ജുബാനത്തി, അദ്ദേഹം കബ ഖബർസ്ഥാനിലേക്ക് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഫയശ്ഹദു സ്വലാത്ത്, അവിടെ വരുന്ന മയ്യത്തിന് വേണ്ടി നിസ്കാരത്തിൽ ഹാജരാകും. അലൽ ജനാസത്തി ജനായിസി, ജനാസയുടെ മേലുള്ള നിസ്കാരത്തിന് ഹാജരാകും. വൈദാ അംസ, വൈകുന്നേരമായാൽ വഖഫ അലാ ബാബിൽ മക്കാബിരി, ആ ഖബർസ്ഥാന്റെ വാതക്കെ ഭിത്തി കെട്ടിയതായിരിക്കും, ചുറ്റുപാ ചുറ്റുമതിൽ കെട്ടിയതായിരിക്കും ഖബർസ്ഥാൻ, അതിന്റെ വാതൊക്കെ പോയി നിൽക്കും. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറയും, ആനസല്ലാഹു വഹ്ശത്തക്കും, നിങ്ങളുടെ ഏകാന്തതയ്ക്ക് അള്ളാഹു താല നേരം പോക്ക് നൽകട്ടെ. വറഹിമ ഊർബത്തക്കും, നിങ്ങളുടെ പിന്നെ പരദേശി അവസ്ഥയ്ക്ക് അള്ളാഹ് കരുണ ചെയ്യട്ടെ, ഗരീബായ അവസ്ഥ, ആരുമില്ലാതെ. വതജാവസ അൻ സയ്യിആതിക്കും, നിങ്ങളുടെ തിന്മകളെ അള്ളാഹു താല വിടുതൽ ചെയ്യട്ടെ. വാ ഖബ്ബല കബിലല്ലാഹു ഹസനാത്തിക്കും, നിങ്ങളുടെ ഹസനത്തുകളെ അള്ളാഹു താല കബൂൽ ചെയ്യട്ടെ. ഇത്രയും പറയും. ലാ യസീദു അലാ ഹാദിഹിൽ കലിമാത്തി, ഈ കലിമത്തുകളെക്കാൾ അദ്ദേഹം വർദ്ധിപ്പിക്കുമായിരുന്നില്ല. ഖാല റജുലു, ആ മനുഷ്യൻ പറയാണ്, ഫഅംസൈതു ദാലിക ദാത്ത ലൈലത്തിൻ, ഒരു രാത്രിയിൽ ഞാൻ പിന്നെ നേരം വൈകുന്നേരം വൈകുന്നേരമായി അങ്ങനെ ഫൻസറഫ്തു ഇലാ അഹ്ലി, എൻ്റെ കുടുംബത്തിനടുക്കലേക്ക് ഞാൻ പോയി. പല മാത്തി ഇലൽ മക്കാബി, ഖബറിന്റെ ആ വാതൊക്കെ പോയി പറയുന്ന അത് പറഞ്ഞില്ല. അങ്ങനെ ഫ എന്താണ് ഫഅദ്ഉ കമാ അൻ കുന്തു അദ്ഉ, ഞാൻ ദുആ ചെയ്യുമായിരുന്നത് പോലെ ദുആ ചെയ്യുക എന്നുള്ളതും ഉണ്ടായില്ല, ഖബറിൽ പോയില്ല. ഫബൈനമാനനായവൻ, അന്ന് ഞാൻ കിടന്നുറങ്ങുമ്പോ ഇതൻ അന്നേരത്ത് ബിഖൽഖിൻ കസീരിൻ ഖദ് ജാഊനി, ഒരു സംഘം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുക്കലേക്ക് വന്നു. ഫഖുൽതു മാന്തു, നിങ്ങളാരാണ്? വമാ ഹാജത്തുക്ക്, നിങ്ങളുടെ ആവശ്യം എന്താണ്? ഞാൻ അവർ പറഞ്ഞു, നഹ്നു അഹ്ലുൽ മഖാബിർ, ഞങ്ങൾ ഖബറാളികളാണ്. ഖുൽതു, അവർ സമരത്തിന് വന്നതാണ്, അവർക്കൊന്നും കിട്ടാത്തതുകൊണ്ട് അന്നത്തെ രാത്രിയിൽ. ആ ഞാൻ ചോദിച്ചു, മാ ജാഅബിക, എന്തിനാ നിങ്ങൾ വന്നത്? ഖാലു ഇന്നക ഖദ് ഖദ് അവ്വത്തനാ മിങ്ക, താങ്കൾ താങ്കൾ നിന്നും താങ്കൾ ഞങ്ങൾക്ക് പതിവാക്കിയിരുന്നു ഹദിയത്തിനൊരു ഹദിയെ, ഇൻദൻ സിറാഫിക ഇലാ അഹ്ലിക, താങ്കളുടെ കുടുംബക്കാരുടെ അടുക്കലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് ആ അവസരത്തിൽ ഒരു ഹദിയ നൽകാറുണ്ടായിരുന്നു. ഖുൽതു വമാഹി, അതെന്താണ്? ഖാലു അദ്ദഅവാത്തുല്ലത്തി കുന്ത തദ്ഉലനാ ബിഹ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരുന്ന ആ ദുആക്കൾ ഇന്ന് കിട്ടിയില്ല. ഖുൽതു ഫൈന്നി അഊദു ബിദാലിക, ഞാൻ അതിനെ മടക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി മട മുടക്കത്തില്ല, ചെയ്തുകൊണ്ടേയിരിക്കാം. ഫമാ തറക്തുഹ, ഞാൻ അതിനെ ഉപേക്ഷിച്ചിട്ടില്ല. ബാദ ദാലിക, അതിനുശേഷം. വഖാല ബശാർ ബിൻ ഗാലിബിൻ നജ നജ്റാനി, ബശാർ ബിൻ ഗാലിബിൻ നജ്റാനി പറയുകയാണ്, റഅയ്തു റാബിഅത്തുൽ അദബിയ്യത്തുൽ ആബിദ, ആബിദത്തായ മഹദിയായ റാബിഅത്തുൽ അദബിയ റളിയല്ലാഹു അൻഹയെ ഞാൻ കണ്ടു, ഫീ മനാമി, എൻ്റെ സ്വപ്നത്തിൽ. വകുന്തു കസീറ ദുആഇ ലഹ, ഞാൻ അവർക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്യുന്നവരായ ആളായിരുന്നു. ഫഖാലത്തിലി, അവരെന്നോട് പറഞ്ഞു, യാ ബശാർ ബിൻ ഗാലിബ്, ബശാർ ബിൻ ഗാലിബെ, ഹദായാക, താങ്കളുടെ സമ്മാനങ്ങൾ തഅതീന, നമ്മുടെ അടുക്കലേക്ക് വരുന്നുണ്ട്, അലാ തിബിഖിൻ മിന്നൂരിൻ, പ്രകാശത്തിനാലുള്ള ഒരു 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 പാത്രത്തിൽ, തിബിക്ക്, അതിന് പിന്നെ മലയാളത്തിൽ പഴയ കാലത്ത് പഠിക്കുമെന്നൊക്കെ പറയും, ഒരു സൈസ് പാത്രം. മുഹ്മറത്തിൻ മൂടപ്പെട്ടതായ ബിമനാദീലിൽ ഹരീരി, പട്ടിന്റെ തൂവാലകളെ കൊണ്ട് മൂടപ്പെട്ട ആ പാത്രത്തിലായിട്ട് നിങ്ങളുടെ ദുആ നമ്മുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. കുൽത്തുവ കൈഫതാക്ക, അതെന്താ അങ്ങനെ? കാലത്ത് അവർ പറഞ്ഞു, വഹാക്കഥ, ഇപ്രകാരമാണ് ദുആ ഉൽ മുഅ്മിനീന, മുഴുവൻ മുഅ്മിനീങ്ങളുടെ ദുആ, അൽ ഹയ്യ, ജീവിച്ചിരിക്കുന്ന മുഅ്മിനീങ്ങളുടെ ദുആ, ഇദാ ദഅഉ ലിൽ മൗത്ത്, അവർ മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്താൽ, ഫസ്തുജീബ ലഹും, ആ ദുആയെ സ്വീകരിക്കപ്പെടുകയും ചെയ്താൽ, ജുഇല ദാലിക ദുആ, ദുആയെ നിക്ഷേപിക്കപ്പെടും, ആക്കപ്പെടും, അല അത്ബാഖിൻ മിന്നൂരി, പ്രകാശത്തിനാലുള്ള തിബിക്കുകളുടെ മേൽ, അത്തരം അത്തരം പാത്രത്തിൽ, വ ഹുമുരിൻ, പിന്നെ ഒരു മൂടിയുടെ മേലും, ബി മനാദീലിൽ ഹരീരി, പട്ടിന്റെ തൂവാല കൊണ്ടുള്ള ഒരു മൂടിയുടെ മേലും ആക്കപ്പെടും, അഥവാ അതിന്റെ മുകളിൽ പട്ടിന്റെ തൂവാല കൊണ്ട് കെട്ടും. സുമ്മ ഉത്തിയ ബിഹിൽ മയ്യത്തു, പിന്നെ അതുമായി മയ്യത്തിന്റെ അടുക്കലേക്ക് കൊണ്ടുവരപ്പെടും. ഫക്കീലൊരു മയ്യത്തിനോട് പറയപ്പെടും, മലക്ക് പറയും, ഹാദിഹി ഹദിയത്ത് ഫുലാനിൻ, ഇന്നയാൾ തന്നയച്ചതാണ്, ഇലേക്ക, താങ്കളിലേക്ക്. നമ്മളെപ്പോഴും ഖബറാളികൾക്ക് സലാം പറഞ്ഞുകൊണ്ടിരിക്കുക, ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ മരണപ്പെടുമ്പോഴും നമുക്ക് വരാനും ആളുണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൽ മയ്യിത്തു ഫി ഖബ്രിഹി, ഒരു മയ്യിത്ത് അവന്റെ ഖബറിൽ, ഇല്ലാ കൽ ഗരീഖിൽ മുഗവ്വിസി, സഹായം അഭ്യർത്ഥിക്കുന്ന ഒരു മുങ്ങിച്ചാകുന്ന മുങ്ങി താഴുന്നവനെ പോലെയാണ്. മയ്യിത്തു ഖബറിൽ, അവന്റെ ഖബറിലല്ല, ഇല്ലാ കൽ ഗരീഖ്, മുങ്ങിപ്പോകുന്നവനെ പോലെ അല്ലാതല്ല, അൽ മുഗവ്വിസി, സഹായം തേടുന്ന. എന്തതിറു, അയാൾ പ്രതീക്ഷിക്കും, ദഅവത്തൻ, ദുആയെ, തൽഹഖുഹ, ദുആ അവനിലേക്ക് വന്ന് ചേരും, മിൻ അബീഹി, അവന്റെ പിതാവിൽ നിന്നും, ഔ അഖി, അല്ലെങ്കിൽ സഹോദരൻ, ഔ സദീഖില്ലഹു, അല്ലെങ്കിൽ അയാളുടെ സ്നേഹിതനിൽ നിന്നും. ഫൈദാ ലഹിഖത്തുഹു, ആ ദുആ അവനക്ക് വന്ന് ചേർന്ന് കഴിഞ്ഞാൽ, കാനത്ത്, അതാകും അഹബ്ബയിലെ, അവനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകും, മിന ദുന്യാവ മാഫിയ, ദുന്യാവിനേക്കാളും അതിലുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും. പിന്നെ ഹദായ അഹ്യാഇ, ജീവിച്ചിരിക്കുന്നവരുടെ സമ്മാനങ്ങൾ, ലിൽ അംവാത്ത്, മരണപ്പെട്ടവർക്ക് ഉള്ള സമ്മാനങ്ങൾ എന്താണ്? അദ്ദുആഉ വൽ ഇസ്തിഗ്ഫാറു, ദുആയും ഇസ്തിഗ്ഫാറുമാണ്. വഖാല ബഅദുഹും, ചില മഹാന്മാർ പറയുന്നു, മാത്ത അഖുൻലി ഏതോ ഒരു മഹാൻ പറഞ്ഞു എന്നർത്ഥം. വഖാല ബഅദുഹും മാത അഖുല്ലി, എൻ്റെ സഹോദരൻ മരണപ്പെട്ടു. ഫറഅയ്തു ഫിൽ മനാമി, ഞാൻ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ കണ്ടു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാകാന ഹാലുക ഹൈസു വുദിഅത ഫി ഖബരിക, താങ്കളെ ഖബറിൽ വെക്കപ്പെട്ട അവസരം മുതൽ താങ്കളുടെ അവസ്ഥ എന്താണ്? കാരണം അദ്ദേഹം പറഞ്ഞു, അത്താനി ആത്തിൻ, എൻ്റെ അടുക്കലേക്ക് ഒരു വരുന്നയാൾ വന്നു, ഈ ശിഹാബിൻ മിന്നാരിൻ, തീയിനാലുള്ള ഒരു ഒരു കോലുമായിട്ട്, ചെങ്കോലുമായിട്ട്. ഫലൗല അന്ന ദാഅയൻ ദആലി, ദുആ ചെയ്യുന്ന ആൾ എനിക്ക് ദുആ ചെയ്തില്ലായിരുന്നെങ്കിൽ ല റഅയ്തു, ഞാൻ മനസ്സിലാക്കുന്നു, അന്നഹു സയദ്രിബുനി ബിഹി, ആ ശിഹാബ് കൊണ്ട് എന്നെ അവ അയാൾ അടിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. ദുആ വരുന്നതുകൊണ്ട് അടി കിട്ടുന്നില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പവിത്രമായ വെള്ളിയാഴ്ച ദിവസമാണ്. ഇൻഷാ അള്ളാഹ് ഖബറാളികൾക്ക് സലാം പറയാൻ പറ്റിയ ദിവസം. മരണപ്പെടുന്ന അവസരത്തിൽ നമുക്കെന്തെങ്കിലും കിട്ടണമെങ്കിൽ അവർക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം, കൊടുത്തെങ്കിൽ കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹക്കി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.